ഇപ്പം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടേ, അങ്ങനെ എൻ്റെ നാട്ടിലുള്ള അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തുക്കളൊക്കെ വിളിച്ചിട്ട് എന്തിനാണ് അങ്ങനെ ചെയ്തത്, അല്ലെങ്കിൽ അങ്ങനത്തെ അതൊരു വിഷയമാകൂലേ, കാരണം ഈ വിശ്വാസികളെല്ലാവരും കൂടി ഇത് വർഗീയതയുടെ ഭാഗത്തേക്ക് കൊണ്ടുപോകൂലേന്ന്. ഞാൻ പറഞ്ഞു കൊണ്ടുപോട്ടെ, അവർ വന്ന് തല്ലിക്കൊല്ലട്ടെ, അവർക്കതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഇത്രയും മഹത്തായ അല്ലെങ്കിൽ മുന്നേ ഒരുപാട് നന്മയുള്ള ആൾക്കാർ ജീവിച്ചത് അവരെ ഇവരിത് പബ്ലിഷ് ചെയ്തിട്ടോ അല്ലെങ്കിൽ വേറെ ഒന്നും ചെയ്തിട്ടല്ല, അവരുടെ ജീവിതമായിരുന്നു അതിൻ്റെ മാതൃക. മനസ്സിലായോ? അപ്പോൾ ആ ജീവിതത്തിന് യാതൊരു കെട്ടും അല്ലെങ്കിൽ പിന്നെ മുടക്കും പ്രശ്നങ്ങളും ഇല്ലാതെ അവരായിട്ട് അന്വേഷിച്ച് വന്ന് അങ്ങനെ രൂപപ്പെട്ട ഒരു പ്രസ്ഥാനം അല്ലെങ്കിൽ ഒരു മതമായിരുന്നു അത്. എന്നാൽ ഇന്നിപ്പം അതിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ആൾക്കാരെ അടിച്ചേൽപ്പിക്കുകയും അവരുണ്ടാക്കിയ നിയമങ്ങളിൽ കൊള്ളാത്തവരെ അവർ തീരുമാനമെടുത്തിട്ട്, കുറച്ച് ആൾക്കാർ തീരുമാനമെടുത്തിട്ട് സ്വന്തം മാതാപിതാക്കളിൽ നിന്ന് മക്കളെ അകറ്റുക, ഭർത്താവിൽ നിന്ന് ഭാര്യയെ അകറ്റുക, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ദുരന്തമാക്കിക്കൊണ്ടിരിക്കുകയാണ് ഓരോരുത്തരുടെ ജീവിതവും. എന്നിട്ട് ഇവർ ഈ ഓർഡർ മാത്രമേ ഇടുന്നുള്ളൂ. മനസ്സിലായോ? ഫർദർ അതിൻ്റെ പുറകിൽ എന്താണ് ഓരോരുത്തർ അനുഭവിക്കണത് എന്നുള്ളത് ആരും അന്വേഷിക്കണില്ല. അന്വേഷിക്കാത്തത് കൊണ്ട് തന്നെ ആരെല്ലാമാണോ മറ്റൊരാളുടെ ജീവിതത്തിൽ ഇടപെട്ടിട്ട് അലങ്കോലപ്പെടുത്താൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്, അവർക്കെല്ലാം പ്രശ്നങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ ചെയ്യണത്, ഞാനൊരു മതത്തിനെയോ അല്ലെങ്കിൽ ഒരു മതത്തിലുള്ള ആൾക്കാരെയോ ഞാൻ കുറ്റം പറയണില്ല. കാരണം ആ പ്രസ്ഥാനം രൂപപ്പെട്ടത് അത്രയും കൃത്യമായ ഒരു മനുഷ്യന് ജീവിക്കാനുള്ള സർവ്വ സൗകര്യങ്ങളോടും കൂടിയാണ്. എന്നാൽ ഇന്ന് അതിൽ ഒരുപാട് നിയമങ്ങൾ ഉണ്ടാക്കിയിട്ട് സ്വന്തം മക്കൾക്ക് അപ്പനോട് മിണ്ടാതെ, അപ്പന് മകളോട് മിണ്ടാതെ, ഇപ്പം മദ്യപിക്കണോലും മയക്കുമരുന്ന് ഉപയോഗിക്കണോലും ഒളിഞ്ഞും പാത്തും ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല. മനസ്സിലായോ? ചെയ്ത് കഴിഞ്ഞാൽ ഈ കൂട്ടത്തിൽ പെടുത്താതെ അവരെ പുറത്തേക്കെടുത്ത് കളയുകയും അവരെ എന്താ പറയുക മാനസികമായിട്ട് വീണ്ടും ടോർച്ചർ ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇവർക്ക് എന്താ കിട്ടുന്നത്? ഇവർ ഈ തെറ്റുകൾ കണ്ടുപിടിക്കുന്നത് അതിനേക്കാൾ വലിയ രോഗികളാണ്. അപ്പം നമ്മളിവിടെ ഡിസ്കസ് ചെയ്യണത് നമ്മൾ ആരുടെയും മോശമല്ല. ഇവിടെ എവിടെയാണ് നമുക്ക് ഓരോരുത്തർക്കും ഇതിനെ ഇൻട്രാക്ട് ചെയ്ത് നമുക്ക് ഇതിനെപ്പറ്റി കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് ഇതിൻ്റെ ക്ലാരിറ്റി എങ്ങനെ എടുക്കാൻ പറ്റുമെന്നാണ് നോക്കണത്. അല്ലാതെ മുന്നിലൊരാൾ വന്നിട്ട് ഞാൻ കണ്ണു പൂട്ടി കഴിഞ്ഞാൽ അസുഖം വരുന്നത് എനിക്കല്ലേ, മതം പറഞ്ഞതാണ് ദൈവം പറഞ്ഞതാന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? കാരണം എൻ്റെ മുന്നിലേക്ക് ഇയാൾ വരാനുള്ള കാരണം അല്ല ഇയാളുമായിട്ടുള്ള ബന്ധത്തിൻ്റെ കാരണം അതും ദൈവികം തന്നെയാണ്. അപ്പോൾ തീരുമാനം എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഞാൻ കണ്ണടച്ചിരുട്ടാക്കണുണ്ടോ? എന്നിട്ട് ഞാൻ പറയുകയാണ് ഇവിടെ ഇരുട്ടാണ്, എന്നിട്ട് അത് മറ്റുള്ളവർ പറയാൻ പഠിപ്പിച്ചതാണ്. കണ്ണടച്ചാൽ ഒരിക്കലും ഇരുട്ടാവൂല. ഇരുട്ട് എന്ന് പറയുന്ന സംഭവമേ ഇല്ല.